ഹരിയാനയിൽ രാജിയോട് രാജി. എന്നാൽ മറുവശത്ത് ഫോഗട്ടും പുനിയയും കോൺഗ്രസിൽ ചേർന്നു. സീറ്റില്ലാത്തതിന് മന്ത്രി കരഞ്ഞു. അഞ്ചാറ് പേർ നെഞ്ചത്തിട്ടിടിച്ചു. കഴിഞ്ഞ ഒരാഴ്ചക്കിടയിൽ ഏതാണ്ട് 30-ലധികം ആളുകൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചു മറുവശത്തേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നു. 2/3 ഭൂരിപക്ഷത്തോടെ കോൺഗ്രസ് സർക്കാർ കാലുവാരിയില്ലെങ്കിൽ വരുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അങ്ങനെ ഹരിയാന ഗംഭീരമാവുകയാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വളരെ സവിശേഷമായ ഒട്ടേറെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ ഫോഗട്ടും അതുപോലെ പുനിയയും കോൺഗ്രസിൽ വന്നു. പുനിയയെ കോൺഗ്രസ് കിസാൻ മുന്നണിയുടെ പ്രസിഡന്റായി നിയമിച്ചു. ഫോഗട്ടാകട്ടെ ജുലാനാന്നോ മറ്റോ പറയുന്ന ഒരു അസംബ്ലി നിയോജക മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇരുവരും റെയിൽവേയിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. ഇവിടെ ഒരു പ്രസക്തമായ കാര്യമുണ്ട് സുരേന്ദ്രണ്ണ. അവർ റെയിൽവേയിൽ ജീവനക്കാരായിരിക്കെ രാഹുൽ ഗാന്ധിയെ കാണാൻ പോയതിന് അവർക്ക് നോട്ടീസ് കൊടുത്തു. അപ്പോഴാ അണ്ണൻ പറയുന്നത് ADGP RSS നേതാക്കളെ കാണാൻ പോകുന്നതിൽ ഒരു പ്രശ്നവുമില്ലെന്ന്. ഏതായാലും ആ നോട്ടീസ് കൈപ്പറ്റി അവർ രാജിവെച്ച് രാഷ്ട്രീയത്തിലിറങ്ങുകയാണ്. അവരൊക്കെ ഇനി ജയിച്ചാലും തോറ്റാലും രാജ്യസഭാ സീറ്റൊക്കെ കൊടുത്ത് കൊണ്ടുചെന്ന് അവിടെ ഇരുത്തണം. ഈ ജാതി തിരിച്ചും വീടുപണി ചെയ്യുന്നതിനും അടുക്കള പണി ചെയ്യുന്നതിനുമൊക്കെ ഈ രാജ്യസഭാ സീറ്റ് കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, നമ്മുടെ ഈ കേരളത്തിൽ നിന്നൊക്കെ ചിലർക്ക് കൊടുത്തതുപോലെ. അത്തരം പണികളൊക്കെ നിർത്തി ഇതുപോലെ കൊള്ളാവുന്നവരെ കൊണ്ടുപോയി അവിടെ ഇരുത്തണം. അപ്പോൾ അതിൻ്റെ ഗുണമുണ്ടാവും. ഏതായാലും അവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉള്ളു നീറി ഉള്ളു വെന്ത് ഈ പറയുന്ന പരീക്ഷിക്കപ്പെട്ടവരാണ്. അതിൻ്റെ കരുത്ത് അവർ കാണിക്കും. പിന്നെ വളരെ രസകരമായ കാര്യം, ഹരിയാനയിൽ കൂട്ടക്കരച്ചിലും കൂട്ടപ്പൊരിച്ചിലുമാണ്. സീറ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ മുൻ മന്ത്രിമാരും MLA-മാരും ഒക്കെ രാജിവെക്കുന്നു. അതിലൊരാൾ ഏങ്ങി ഏങ്ങി കരഞ്ഞു. ചാനലുകാരൻ ആശ്വസിപ്പിച്ചു, കുഴപ്പമില്ല മന്ത്രിയായതല്ലേ എന്നൊക്കെ പറയുമ്പോഴും പുള്ളിക്ക് സങ്കടം തീരുന്നില്ല. അങ്ങനെ ഒരുപാട് പേര് രാജിവെച്ച് മറുകണ്ഠം ചാടിക്കൊണ്ടിരിക്കുന്നു. കോൺഗ്രസ് 2/3 ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. ഇവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് അധികാരമാണ്. പണ്ട് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോകുമ്പോൾ എല്ലാവരും തെറി പറയുന്നത് രാഹുൽ ഗാന്ധിയെയും KC വേണുഗോപാലിനെയൊക്കെ ആയിരുന്നു. ദേ എല്ലാവരും പോയേ എല്ലാവരും പോയേ എന്ന് പറഞ്ഞ്. ഇപ്പോൾ അതേ ആളുകൾ തന്നെ ഈ പറയുന്ന KCയെ ഒക്കെ പിന്തുണയ്ക്കേണ്ടതാണ്. കാരണം ഇപ്പോൾ ആൾ വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഗംഭീരമാവുകയാണ് ഹരിയാന.